അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ഒരു ഡോ വെച്ചിട്ട് രണ്ട് തരം സ്നാക്ക് ഉണ്ടാക്കിയെടുത്താലോ. ചിക്കൻ ഡൊണറ്റും അതുപോലെ ചിക്കൻ പക്കോടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 സവാള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചതച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലില്ലാത്ത ബോൺലെസ് ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പിലയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ക്രഷ് ചെയ്തിട്ട് നന്ന ചതഞ്ഞ് പോകണ്ട കേട്ടോ, ഇതുപോലെ മതിയാവും. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 3 പൊട്ടറ്റോ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടറ്റോ വേവിക്കുന്ന സമയത്ത് ഉപ്പിട്ടത് കാരണം ഇതിലേക്ക് ആവശ്യത്തിന് മാത്രം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ മിക്സിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൈ വെച്ച് തന്നെ നമുക്കിത് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഈ പേസ്റ്റ് പോലെ ആക്കുന്നില്ലെങ്കിൽ പൊട്ടറ്റോ ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതുപോലെ പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഈ ഡോ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ശേഷം കയ്യിൽ വെച്ച് ഷേപ്പാക്കിയിട്ട് നടുവിൽ നമുക്ക് ഓട്ട വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് ഒരു ഡോണറ്റിന് ഷേപ്പാക്കി എടുക്കാം. അതിനുശേഷം ഞാനൊരു നോസിലെടുത്തിട്ടാണ് ഇതിൻ്റെ നടുവിലായിട്ട് ഓട്ട വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഷേപ്പുള്ള ഓട്ടയായിട്ട് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല വൃത്തിയിൽ ഷേപ്പാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ചെയ്തതുപോലെ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കാം.
ബാക്കി വന്നിട്ടുള്ള മുഴുവൻ മാവും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനൊരു ടിഷ്യൂ പേപ്പർ ഒരു പ്ലേറ്റിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് വെച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതിന് ശേഷം കുറച്ച് സമയം ഒരു അരമണിക്കൂർ നേരം നമുക്കിത് ഫ്രീസറിൽ വെച്ചെടുത്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ. ഞാനിപ്പോൾ മുഴുവനായിട്ട് ഷേപ്പാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചാലും മതിയാവും. കുറച്ച് ബ്രെഡ് ക്രംസ്, കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ശേഷം ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ശേഷം ഈ ഷേപ്പ് ചെയ്ത് വെച്ചതൊക്കെ ഓരോന്നായിട്ട് എടുത്തിട്ട് മുട്ടയുടെ ബാറ്ററിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് മൈദപ്പൊടിയിലേക്ക് കൂടി ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. മുട്ടയുടെ ബാറ്ററിലേക്ക് ഇതൊന്നും കൂടി നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഡബിൾ കോട്ടിംഗ് ആണ് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് കോട്ടിങ് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്ക് ഈ ബ്രെഡ് ക്രംസ് എടുത്തിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതിന്റെ ഓട്ട ഇതാ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ശേഷം തിളക്കുന്ന എണ്ണയിലേക്ക് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 3 എണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സൈഡ് കുറച്ച് സമയം നമുക്ക് വെച്ച് കൊടുക്കാം. ശേഷം അത് മറിച്ചിട്ടിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
കൂടുതൽ ബ്രൗൺ ആവാതെ നമുക്കൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിന്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇതിന്റെ ഉൾഭാഗം കൂടി നമുക്ക് വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ചിക്കൻ ഡോണറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ചിക്കൻ ഡോണറ്റാണ് റെഡി ആയിട്ടുള്ളത്. നിങ്ങൾക്ക് പൊട്ടറ്റോ പേസ്റ്റ് ആക്കിയിട്ട് ഇടുന്നതിന് പകരം ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് സെയിം ഡോ വെച്ചിട്ട് പക്കോട ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള കുറച്ച് ഡോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 2 സവാള നേരിയതായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില മല്ലിയില ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയെടുക്കാം. ഒരു പക്കോടന്റെ രീതിക്ക് കടിക്കുന്ന രീതിയിൽ നമുക്ക് ഈ സവാളയൊക്കെ ഇങ്ങനെ നേരിയതായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്കിത് ബാക്കി വന്നതും കൂടി ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇതേപോലെ നമുക്ക് ചിക്കൻ പക്കോട തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള 2 റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.